സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ച ശ്രീ Prabha Varma യ്ക്ക് സഭയുടെ അനുമോദനം. ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്നായ സരസ്വതി സമ്മാൻ വീണ്ടും ഒരിക്കൽ കൂടി മലയാളത്തിന് ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാഹിത്യകൃതിക്കുള്ള ഈ പുരസ്കാരം കവി Prabha Varma യാണ് നമ്മുടെ കേരളത്തിലേക്കും മലയാള ഭാഷയിലേക്കും എത്തിച്ചത്. രൗദ്ര സ്വാത്വികം എന്ന കൃതിക്ക് ലഭിച്ച ഈ അംഗീകാരത്തിലൂടെ കവി Prabha Varma യ്ക്കൊപ്പം നമ്മുടെ നാടും ഭാഷയും കൂടിയാണ് ആദരിക്കപ്പെടുന്നത്. ക്ലാസിക്കൽ പദവി നേടിയ മലയാള ഭാഷാ സാഹിത്യം ഇന്ത്യയിലെ മറ്റെല്ലാ ഭാഷാ സാഹിത്യങ്ങൾക്കും മുകളിൽ സ്ഥാനം നേടുന്ന മഹത്വത്തിന്റെ ശ്രേഷ്ഠ മുഹൂർത്തമാണിത്. ഹരിവർഷറായി ബച്ചനിൽ തുടങ്ങിയ സരസ്വതി സമ്മാൻ ബാലാമണി അമ്മ, അയ്യപ്പ പണിക്കർ, സുഗതകുമാരി എന്നിവർക്കാണ് ഇതിനു മുമ്പ് മലയാളത്തിൽ ലഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ചലച്ചിത്ര ഗാനരചനയ്ക്കുള്ള രജത് കമൽ ദേശീയ പുരസ്കാരം എന്നിവയടക്കമുള്ള ദേശീയ പുരസ്കാരങ്ങൾ മുമ്പും നേടിയിട്ടുള്ള Prabha Varma സരസ്വതി സമ്മാനിലൂടെ ദേശീയ സാഹിത്യ വ്യക്തിത്വങ്ങളുടെ നിരയിലേക്ക് ഉയർന്നു നിൽക്കുന്നു എന്നത് ഓരോ മലയാളിക്കും അഭിമാനകരമാണ്. പാരമ്പര്യത്തെയും ആധുനികതയും സംയോജിപ്പിക്കുന്ന ശക്തി ചൈതന്യങ്ങളുടെ കണ്ണി എന്ന നിലയിൽ കാവ്യചരിത്രം അടയാളപ്പെടുത്തിയിട്ടുള്ള കാവ്യ വ്യക്തിത്വത്തിനുടമയാണ് Prabha Varma. ശ്യാമമാധവം പോലുള്ള ശ്രദ്ധേയമായ കാവ്യ ആഖ്യായികളടക്കം അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നിരവധി കൃതികളുണ്ട്. സരസ്വതി സമ്മാൻ ലബ്ധിയിൽ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. നാടിന്റെയും ഭാഷയുടെയും സന്തോഷത്തിന്റെയും ഈ സഭ പങ്കുചേരുകയും ചെയ്യുന്നു. Order, order. Yes, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇത് നമ്മുടെ കേരളത്തിന് ലഭിച്ച ഏറ്റവും ഉദാത്തമായ ഒരു പുരസ്കാരം തന്നെയാണ്. Prabha Varma യിലൂടെ നമ്മുടെ നാടും നമ്മുടെ മലയാള ഭാഷയും ധന്യമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അങ്ങ് പ്രകടിപ്പിച്ച എല്ലാ വികാരത്തോടും യോജിക്കുന്നു. Prabha Varma ക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഇത്തരം സംഭാവനകൾ നൽകാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
യെസ്.
നമ്മുടെ പ്രിയങ്കരനായ കവി Prabha Varma യ്ക്ക് കിട്ടിയ പുരസ്കാരം മലയാള ഭാഷയ്ക്കും മലയാള കവിതയ്ക്കും കിട്ടിയ സമ്മാനമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. വളരെ വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിച്ച് കവിത എഴുതിയ വ്യക്തിയാണ് ശ്രീ Prabha Varma. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ പേരുകൾ തന്നെ വളരെ ശ്രദ്ധേയമായ വാക്കുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്.
മേഘദീപകം, അർക്കപൂർണിമ, ചന്ദനനാഴി, ശ്യാമമാധവം, രൗദ്ര സാത്വികം. പേരുകളിൽ തന്നെ വൈരുദ്ധ്യങ്ങളാണ്. ഹിന്ദുസ്ഥാനി രണ്ട്, ഒന്ന് മഴ പെയ്യിക്കുകയും വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്ന രണ്ട് ഹിന്ദുസ്ഥാനി രാഗങ്ങളുടെ പേരുകൾ ചേർത്താണ് മേഘദീപകം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ശ്യാമമാധവം എന്നുള്ള വാക്കിലും ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ ശ്രീകൃഷ്ണന്റെ സങ്കടങ്ങളെയും വ്യക്തിപരമായ നിരാശകളെയും പ്രശ്നങ്ങളെയും ഒക്കെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആശയങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും അല്ലെങ്കിൽ ബൈനറി ഓപ്പോസിറ്റുകളെ ഒരുമിപ്പിച്ച് ചേർക്കുന്ന ഒരു കലാവൈഭവമാണ് പ്രഭാവർമ്മയുടെ കവിതകളിലൂടെ വളരുന്നത്. ഏകാന്തത എന്ന വിഷത്തെ അമൃതമാക്കി മാറ്റാൻ കഴിയുന്നതാണ് കവിതയെന്ന് കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പുരാണ കഥാപാത്രങ്ങളെ ഒരുപാട് പേർ നോവലുകളിലൂടെയും മറ്റും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ശിവാജി സാവന്തിന്റെ കർണനെ കഥാപാത്രമാക്കി എഴുതിയ മൃത്യുഞ്ജയ, നമ്മുടെ എം ടി വാസുദേവൻ നായർ ഭീമനെ കഥാപാത്രമാക്കി എഴുതിയ രണ്ടാം ഊഴം, ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പി കെ ബാലകൃഷ്ണൻ, ഇതൊക്കെ പൗരാണിക, അതുപോലെ ദിവാകരണി എഴുതിയ പാലസ് ഓഫ് ഇല്യൂഷൻസ് പാഞ്ചാലിയെ കഥാപാത്രമാക്കി എഴുതി, ഇതെല്ലാം പുരാണ കഥാപാത്രങ്ങളെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്ലേസ് ചെയ്തുകൊണ്ട് എഴുതിയ നോവലുകളാണ്. അതുപോലെ തന്നെയാണ് ശ്രീ പ്രഭാവർമ്മയുടെ കവിതകളിലെ ഈ പുരാണ കഥാപാത്രങ്ങളെ അവരുടെ വ്യത്യസ്തമായ വഴികൾ അവരെ ഇന്നത്തെ സാമൂഹ്യ ഘടനയിൽ നിന്നുകൊണ്ട് വിമർശിച്ചുകൊണ്ടും എഴുതിയ വളരെ വ്യത്യസ്തമായ കവിതകളാണ്. ആ കവിതയാണ് ഇവിടെ ആദരിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ മലയാള ഭാഷയ്ക്കും മലയാള കവിതയ്ക്കും കിട്ടിയ ഈ അംഗീകാരമാണ്. കവി ശ്രീ പ്രഭാവർമ്മയെ എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.